ഇതുപോലെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ കാശ് തിരികെ എന്നാണ് പറയുന്നത്. കാശ് തിരികെ തരും എന്നാണ് ഉറപ്പ് പറയുന്നത്. ദേ ഇതാണ് വളങ്ങൾ. ഈ വളങ്ങൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പണം തിരികെ.
ഞങ്ങൾ മിതമായ വിലയ്ക്ക് ഒന്ന് കർഷകരെ കുറച്ച് സഹായിക്കുക എന്നുള്ളൊരു മനസ്സോട് കൂടെ തന്നെയാണ്. ആ അധിക ലാഭമൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല.
ഓക്കെ, അധികം ലാഭത്തിന് പുറകെ ഓടാറില്ല. ഇതേ കണ്ടില്ലേ പോസിറ്റീവ് ഫീഡ്ബാക്ക്, റിസൾട്ടിൻ്റെ ഫോട്ടോസ് കണ്ടോ, എല്ലാം പോസിറ്റീവ് ഫീഡ്ബാക്കാണ്. അപ്പോൾ വാങ്ങിയ കസ്റ്റമർ എന്തായാലും ഹാപ്പിയാണ് അല്ലേ സാർ?
ഹാപ്പിയാണ്.
ഈ ഹൈടെക് ഓർഗാനിക് മാനർ അധികം നമ്മൾ ഈ തെങ്ങ്, വാഴ, കവുങ്ങ്, പച്ചക്കറികൾ ഇങ്ങനെയുള്ളതിന് വേണ്ടിയിട്ടാണ്. മീലധികവും നമുക്ക് ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ്, അതിപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ എൻക്വയറി ഉണ്ട്. ഇപ്പോൾ
നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്ത്, സാമ്പിൾ പാക്കറ്റൊക്കെ വാങ്ങി യൂസ് ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു വരുമാന മാർഗ്ഗമായിട്ട് ഇത് മാറ്റാൻ വേണ്ടി കഴിയും.
തീർച്ചയായിട്ടും അതെ, ഫ്ലവറിംഗ് പ്ലാന്റ്സ് മുതൽ പച്ചക്കറി മുതൽ ഇല്ലാത്തത് പൂക്കളുണ്ടാവാനും കായ് പിടിക്കാത്തത് കായ് ഉണ്ടാവാനും നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഒരുപാട് ഒരുപാട് പ്രോഗ്രസീവായിട്ട് നമുക്ക് ഈ കർഷകർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റുകൾ തന്നെയാണ് ഈ സുരഭിയിലുള്ളത്.
പിന്നെ പണം വില അല്ല നോക്കുന്നത് എങ്കിൽ, നല്ല സാധനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആളുകൾക്ക്, കർഷകർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
എൻ്റെ വീട്ടിലിട്ടിട്ട് സപ്പോട്ടയൊക്കെ ഇട്ടിട്ട് ധാരാളം കായ്ക്കളുണ്ടായിട്ടുണ്ട്.
എനിക്ക് കഴിഞ്ഞ കൊല്ലം തക്കാളിയുടെ കൃഷി ഞാൻ ചെയ്തിരുന്നു. സാധാരണ വളമാണ്. ഇതിനെ അറി കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഞാൻ സാധാരണ വളമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ തക്കാളി എനിക്ക് വളരെ നല്ല രീതിയിൽ എനിക്ക് തക്കാളി കിട്ടി. ഇത്.
നമ്മുടെ കമ്പനീൻ്റെ പേരിൽ നമ്മൾ ഈ കമ്മീഷൻ വ്യവസ്ഥയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷിയോട് താല്പര്യം ഉണ്ടായിട്ട് വരുമാന മാർഗ്ഗം നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
വളം വാങ്ങിയിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ കാശ് തിരിച്ചു കൊടുക്കാം എന്ന് ഉറപ്പ് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. നമുക്കപ്പോൾ എന്താണ് അവസ്ഥയെന്ന് ചോദിച്ചു നോക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഒത്തിരി കാശ് കയ്യിൽ നിന്ന് പോയോ?
അല്ല കാര്യം ഒരു ഉറുപ്പ്യ അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് ഈ ആ വകയിൽ ആർക്കും കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ഓക്കെ, വന്നിട്ടില്ല.
അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കർഷക കൂട്ടായ്മയുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ ഒന്നിച്ച കർഷകരുടെ നല്ലൊരു ഗ്രൂപ്പ്. അപ്പോൾ അവർ വളം ഉപയോഗിച്ചുള്ള ഉള്ള എൻ്റെ അഭിപ്രായങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ള ഗുണങ്ങളും കാര്യം അതിൽ തന്നെ പല ആളുകളും പറഞ്ഞു ഒരു ഉറുപ്പ്യ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കേണ്ടി കൊടുക്കേണ്ട പ്രശ്നം അങ്ങനെ ഉദിക്കുന്നേ ഇല്ല.
ഓക്കെ ഓക്കെ, അത്രയും നല്ല ക്വാളിറ്റിയാണ്.
മനസ്സിലായില്ലേ? അത്രയും നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് എല്ലാവരും എടുക്കുന്നത്. അതുകൊണ്ടല്ല ഞങ്ങൾക്ക് ഈ രൂപത്തിൽ മാർക്കറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആളുകൾ പിന്നെ വാങ്ങിക്കോ.
ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പേടിച്ച് പേടിച്ചാണ് വീഡിയോ ചെയ്തത്. കാരണം നമ്മൾ ചാനൽ പറയുകയും ചെയ്തു, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ.
ആ എനിക്കതിൽ യാതൊരു സംശയമില്ല.
ഓക്കെ,
ഞാനാണല്ലോ അതിനെ ഞങ്ങൾ ഞങ്ങളാണല്ലോ അത് ചെയ്യുന്നത്, ഇത്രയും വർഷങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത് ഇനി ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കാര്യം മതി, ആ കർഷകരുടെ ഗ്രൂപ്പ് നോക്കിയാൽ മതി.
ഓക്കെ
ആ ഗ്രൂപ്പിൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളും അവർ ഉപയോഗിച്ച് സ്റ്റേജ് സ്റ്റേജായിട്ട് വരുന്ന മാറ്റങ്ങളും എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞുതരും.
ഓക്കെ ഓക്കെ
അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ് പൂക്ക് പൂക്കുന്നതും അതേപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും അവർ സ്വന്തം അനുഭവത്തിലൂടെ പറയുന്നുണ്ട്.
ഓക്കെ
അവരാർക്കും അങ്ങനെ ഒരു ഒരു പൈസ മാറ്റി കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ മിതമായ വിലയ്ക്ക് ഒന്ന് കർഷകരെ കുറച്ച് സഹായിക്കുക എന്നുള്ളൊരു മനസ്സോട് കൂടെ തന്നെയാണ്. ആ അധിക ലാഭമൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല.
ഓക്കെ, അധികം ലാഭത്തിന് പുറകെ ഓടാറില്ല.
മനസ്സിലായില്ലേ? അത് വാങ്ങിച്ചിട്ടുള്ള കർഷകർക്കറിയാം ഞങ്ങളെന്താ വാങ്ങിക്കുന്നുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ്റെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട് ഞങ്ങൾക്ക്. അത് ഞങ്ങൾ അടുത്ത സ്റ്റേജായിട്ട് ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പരിഹരിക്കാൻ നോക്കുന്നുണ്ട്.
പരിഹരിക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങൾ ആ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കും അന്ന് ഫാക്ടറി എല്ലാം വിസിറ്റ് ചെയ്ത് സാറിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തന്നെയാണ് ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യുന്നത്. സുരഭി എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ഒരു ചെറിയൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ പോലും ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ അവരെ ആഡ് ചെയ്യിക്കും. അതിൽ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾ ഉപയോഗിച്ചപ്പോൾ കിട്ടിയത് എന്ത് റിസൾട്ടാണ് കിട്ടിയത്, അല്ല റിസൾട്ട് കിട്ടിയില്ലേ എന്നുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ആ ഗ്രൂപ്പിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്.
ഈ അല്ലേ സാർ, ഇത് ഇതാണ് ആ ഗ്രൂപ്പ് അല്ലേ സാർ?
അത് നോക്കൂ. അതെ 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 അതെ
നമുക്കൊന്നിച്ച് കൃഷി ചെയ്യാം, ഇതാണ് ആ ഗ്രൂപ്പ്. നിങ്ങളെയും ഈ ഒരു ഗ്രൂപ്പിലേക്ക് അവരെ ആഡ് ചെയ്യിപ്പിക്കും. പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് പറയാം. ദേ നോക്കിയേ, ഇതിൽ ഞാൻ നോക്കിയിട്ട് ഇതിൽ ഒരുപാട് ഫീഡ്ബാക്ക് എനിക്ക് അയച്ചു തരാറുണ്ട്. ഇതേ കണ്ടില്ലേ, പോസിറ്റീവ് ഫീഡ്ബാക്ക്, റിസൾട്ടിൻ്റെ ഫോട്ടോസ് കണ്ടോ, എല്ലാം പോസിറ്റീവ് ഫീഡ്ബാക്കാണ്. അപ്പോൾ വാങ്ങിയ കസ്റ്റമർ എന്തായാലും ഹാപ്പിയാണ് അല്ലേ സാർ?
ഹാപ്പിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ചെക്ക് ചെയ്യാൻ നോക്കാം.
വളരെ.
ഒരു സാമ്പിൾ പാക്കറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ സാർ?
അതെ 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 അതെ
നിങ്ങൾക്കും ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ആവാം, റിസൾട്ട് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
ഇത് സാറിൻ്റെ തന്നെ തെങ്ങിൻ തോട്ടമാണ്.
അതെ.
സാർ ഇവിടെ എത്ര തെങ്ങുകളാണ് ഉള്ളത്?
ഇവിടെ ആയിരത്തൊന്ന് തെങ്ങുണ്ട്.
ആയിരത്തി ഒന്ന്.
ആയിരത്തൊന്ന് തെങ്ങുണ്ട്. ആ ഞങ്ങൾ ഇവിടെ വർഷങ്ങളായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വളം തന്നെ സുരഭി ആയിട്ട് ഞങ്ങൾ ഹൈടെക് ഓർഗാനിക് മാനാണ് ഞങ്ങൾ തെങ്ങിന് കൊടുക്കുന്നത്.
ഓക്കെ, എന്ത് വളമാണ് കൊടുക്കുന്നത്? ഓക്കെ, തെങ്ങിന് ഏതൊക്കെ കൊടുക്കുന്നത്?
തെങ്ങിന് hi tech hi tech organic മാന ആ വളം.
ആ ഒരു വളം മാത്രം.
ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഞങ്ങൾ ഹൈടെക് മീലും കൊടുക്കും, ഓർഗാനിക് മീല്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം അല്ലേ, നല്ല രീതിയിൽ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ഓ നല്ല നന്നായിട്ട് കാഴ്ച നിൽക്കുന്ന ആയിര ആയിരത്തൊന്ന് തെങ്ങുണ്ട്.
ഓക്കെ സാർ, അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന ആളാണ് അല്ലേ?
അതെ അതെ അതെ. ഈ ഇദ്ദേഹം വളരെ ഞാൻ ഈ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഇവരും ഇവരും ആ ബ്രദറുണ്ട് ഗംഗാധരൻ ഗംഗാധരൻ ഇവർ ഇവർ അവരുടെ കുടുംബസമേതം ഞങ്ങളെ കൂടെ തന്നെയാണ്.
ഓക്കെ.
ഞങ്ങളവിടെ സ്ഥിരമായിട്ട് നിന്നിട്ട് ഇത്തരം തെങ്ങിൻ്റെ എല്ലാവിധ വർക്കുകളും, പിന്നെ വേനൽക്കാലാവുന്ന സമയത്ത് ഇത് നനയ്ക്കണം. ഈ നനയ്ക്കേണ്ട ജോലികൾ ഇത്ര ഇത്യാദി വർക്കുകളെല്ലാം തന്നെ വളം ചെയ്യുക, പിന്നെ അതിനുള്ള പീരിയോഡിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കി നട ആ ഞങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഇവർ നോക്കിക്കോളും.
നമ്മൾ ആ ഭാഗത്ത് വന്നില്ലെങ്കിൽ പോലും കാര്യങ്ങൾ നോക്കിക്കോളും.
അപ്പോൾ ഇവരാണൊക്കെ സ്ഥിരമായിട്ട് കഴിഞ്ഞ ഞാൻ പറഞ്ഞ മുപ്പത് വർഷത്തോളമായിട്ട് ഇവരൊക്കെ തന്നെയാണ് ചെയ്യാറ്. അത് അത്രയും കാലമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ്. ഒരു ആക്ച്വലി വയനാട് എന്ന ഒന്നാണ് ഞങ്ങൾ കുടുംബത്തിലൂടെ ഞങ്ങൾ കൂടെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ എന്താ തടം എടുക്കുന്നതാണോ?
ആ അല്ലേ ശിവ, തടെടുക്കാൻ വേണ്ടി ഞങ്ങൾ ലേറ്റായി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആ സുരഭി ഞാൻ പറഞ്ഞില്ലേ വളത്തിലാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഇത് സീസൺ വരുന്ന സമയത്ത് കുറേ അങ്ങോട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് നനയ്ക്കുന്ന തെങ്ങാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ വളം ഉപയോഗിക്കാം.
അതെ അതെ.
ഈ വളം ചെയ്യുന്നതൊക്കെ പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ മഴക്കാലത്താണ് ഇത് എല്ലാവരും ചെയ്യുക.
ഓക്കെ സർ.
ഞങ്ങൾ ചെയ്യുന്നതാണ് നല്ലതും. പക്ഷേ ഞങ്ങൾക്ക് നനയ്ക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ഇവരൊക്കെ ഉള്ളതുകൊണ്ട് അല്ലേ ഇല്ലേ ശിവ, അങ്ങല്ലേ അല്ലേ നമ്മളിങ്ങനെ വേനൽക്കാലത്തൊക്കെ ചെയ്യുന്നതുകൊണ്ടല്ലേ അതാണ്.
ആ, അതെ അതെ, അങ്ങനെ തന്നെ. അതെ, അതുകൊണ്ട് തന്നെയാണ്.
അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യില്ല.
ചേട്ടാ, ഒരു തെങ്ങിന് എത്ര വളമാണ് കൊടുക്കുന്നത്?
ഒരു ഇങ്ങനെ ഞങ്ങൾ
ചേട്ടാ, വളം കൊടുക്കുന്ന രീതി എങ്ങനെയാണ്? എങ്ങനെ തട ആദ്യം തടം എടുത്തിട്ട്?
അതിവിടെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തടമെടുത്ത് കഴിഞ്ഞ ശേഷം അഞ്ച് കിലോ വളം, ഹൈടെക് വളം ഞങ്ങൾ വളമാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഏ ആ അതെ, ഞങ്ങളെ വളമാണ് കൊടുക്കുന്നത്.
സുരഭിയുടെ തന്നെ ഹൈടെക് വളമാണ് കൊടുക്കുന്നത്, അഞ്ച് കിലോ.
ആ, അത് അഞ്ച് കിലോ ഒരു തെങ്ങിന് വെച്ച്.
ഓക്കെ ഓക്കെ
പിന്നെ ഞങ്ങൾ ചപ്പ് വെട്ടിയിടും. പിന്നെ ഇവിടുന്ന് ഓല അതെല്ലാം വെട്ടി തറച്ച് അതിലിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് കംപ്ലീറ്റ് ഇട്ട് മൂടും.
ഓക്കെ. ഇത്ര കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ അല്ലേ?
ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. അതെ, ആ കിട്ടുന്നുണ്ട്.
നല്ല റിസൾട്ട് കിട്ടുന്നുമുണ്ട് കിട്ടുന്നുണ്ട്.
ഓ, ഹാപ്പിയാണ്.
എന്തായാലും ഹാപ്പിയാണല്ലോ.
അതെ.
വമ്പൻ റിസൾട്ട് ആണെങ്കിൽ കൂടി സുരഭി എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് അധികം സോഷ്യൽ മീഡിയ വഴി പ്രൊമോഷൻ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത് തുടങ്ങി നമ്മുടെ ചാനൽ വഴിയാണ് അവർ ആദ്യമായിട്ട് കഴിഞ്ഞൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിനൊക്കെ ഒരു കാരണക്കാരനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സുരഭി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഓണറായിട്ടുള്ള ബാലകൃഷ്ണൻ സാറിൻ്റെ മകനാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ. കഴിഞ്ഞ വീഡിയോയിലും ഞങ്ങൾ വിളിക്കുന്നതും ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തതും എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ട് വരികയാണ്.
അതെ അതെ, ഫസ്റ്റ് ടൈം.
അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാനിപ്പം ബിസിനസ്സിലിപ്പോൾ ജോയിൻ ചെയ്തിട്ടൊരു സിക്സ് ഇയേഴ്സ് ആവുന്നു.
ഓക്കെ
പഠിച്ചതൊക്കെ പുറത്താണ്. പുറത്ത് പഠിച്ച് പിന്നെ ഒരു കെ പി എം ജി എന്ന് പറഞ്ഞ കൺസൾട്ടിങ് ഫേമിലായിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ഫാദറിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തു എന്നുള്ളൂ. ബിസിനസ്സിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ ഒരു ഫീൽഡ് ഇഷ്ടമാണ്.
വളരെ വളരെ ഇഷ്ടമാണ്. അതാണ് ടൂറിസത്തിനേക്കാൾ ഉപരി ഇപ്പം ഇതാണ് അഗ്രികൾച്ചർ ഫീൽഡ് തന്നെയാണ് നോക്കുന്നത് നമ്മൾ.
ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ കർഷകർക്ക് വേണ്ടിയിട്ട് ഗീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇദ്ദേഹം ആണ് ഇദ്ദേഹമാണ് എല്ലാം പ്ലാൻ ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കർഷകർ മാക്സിമം പ്രൊമോട്ട് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ഈ ഒരു ബ്രാൻഡ് മുന്നോട്ട് വരുമെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇദ്ദേഹം ആ രീതിയിലാണ് ചിന്തിക്കുന്നതും എന്താ എല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യുന്നതും മുന്നോട്ട് പോകുന്നതും. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
സി, നമുക്കിപ്പം നമുക്ക് പത്തിരുപത്തെട്ട് പ്രൊഡക്ട്സ് ഉണ്ട് മൊത്തം. പക്ഷെ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ളത് ഇപ്പോൾ നമ്മളെ ഹൈടെക് ഓർഗാനിക് മാനുവർ, പിന്നെ ഹൈടെക് ഓർഗാനിക് മീല്, പിന്നെ റബ്ബർ പ്ലസ്.
Okay
അപ്പം ഇങ്ങനെ ഈ മൂന്ന് പ്രൊഡക്റ്റാണ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ ഫിഫ്റ്റി കെ ജി, പിന്നെ five K G, two K G, five K G, fifty K G ഇങ്ങനെ പോകുന്നുണ്ട്.
okay okay okay
ഈ ഹൈടെക് ഓർഗാനിക് മാനുവർ അധികം നമ്മൾ ഈ തെങ്ങ്, വാഴ, കവുങ്ങ്, പച്ചക്കറികൾ ഇങ്ങനെയുള്ളതിന് വേണ്ടിയിട്ടാണ് ഹൈടെക് പോകുന്നത്. മീലധികവും നമുക്ക് ഫ്രൂട്ടിംഗ് പ്ലാന്റ്സ്, അതിപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ എൻക്വയറി ഉണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ടും അല്ലാതെയും ഒരുപാട് ഈ ഫ്രൂട്ടിംഗ് പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ള എൻക്വയറീസ് വരാറുണ്ട്.
okay
അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ടുള്ള നമ്മളെ മീല് കത്തി നിൽക്കുന്ന പറയുന്ന മീൽ തന്നെയാണ്.
ഇതാണ് കത്തി നിൽക്കുന്നതല്ലേ? അല്ലേ?
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് മീൽ തന്നെയാണ്.
അതെ, എപ്പോൾ വന്നാലും ഇവിടെ നിന്ന് ഒരു വണ്ടിയിൽ ലോഡ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും ഈ ഒരു ഐറ്റം.
അതെ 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 നല്ല റിസൾട്ട്.
ഇത് നിങ്ങൾ നോക്കി വെച്ചോളൂ. ഇത് നന്നായിട്ട് അല്ലേ റിസൾട്ട് ഉണ്ട്,
ഇതിന് ടു കെ ജി പാക്കറ്റ്സ് മുതൽ നമുക്ക് അവൈലബിൾ ആണിത്.
ചെറിയ പാക്കറ്റ് മുതൽ.
അതെ, ചെറിയ പാക്കറ്റ് മുതലുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് റബ്ബറിന് സ്പെഷ്യലായിട്ടുള്ള റബ്ബർ പ്ലസ് എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസർ ഉണ്ട്.
ഇത് ഈ ഒരു വളം അല്ലേ?
അതെ അതെ, അതായത് റബ്ബറിന് പട്ടമര് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നന്നായിട്ട് പറ്റും. പിന്നെ പാലിൻ്റെ കട്ടി കൂടാൻ ഇതൊക്കെ ഒരുപാട് പത്തനംതിട്ട, കൊല്ലം, ഇപ്പം കണ്ണൂർ ജില്ലയിലേക്കൊക്കെ ഒരുപാട് പോകുന്നുണ്ട് അത് സാധനങ്ങൾ.
ഓക്കെ, നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത് എങ്ങനെയാണ്? Two K G.
അതെ, നമുക്ക് ഇത് ഈ രണ്ട് പ്രൊഡക്റ്റും two K G, five K G, fifty K G.
Okay
പിന്നെ റബ്ബർ പ്ലസ് നമുക്കിപ്പോൾ ഫിഫ്റ്റി കെ ജി ആണ് ഇപ്പം ഉള്ളത്.
ഓക്കെ, ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ?
എന്തായാലും പോകുന്നത് ഡെലിവറി ഇപ്പോൾ നമുക്കൊരു ഫുൾ ലോഡൊക്കെ ആണെങ്കിൽ, അതായത് നമുക്കിപ്പം കമ്പനി വണ്ടികളുണ്ട്, കമ്പനിക്ക് ഇപ്പോൾ ദോസ്തുണ്ട്, പിന്നെ ലോറി, അങ്ങനെയുള്ള വണ്ടികളുണ്ട്.
ഓക്കെ
മിനിമം ഒരു ഫോർട്ടി ഫിഫ്റ്റി ബാഗ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാം, സൈറ്റിൽ ഡെലിവറി ചെയ്യാം.
ഓക്കെ
അല്ലെങ്കിൽ ഒരു ചെറിയ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നമ്മൾ വാങ്ങിച്ചിട്ട് സൈറ്റിൽ ഡെലിവറി ചെയ്യും. ഇനി വളരെ ചെറിയ ഒന്നോ രണ്ടോ ചാക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി അയക്കാറ്.
ഓക്കെ ഓക്കെ ഇത്രത്തോളം റിസൾട്ട് ഉണ്ടെങ്കിലും ഈ സോഷ്യൽ മീഡിയ വഴിയിട്ട് നമ്മളൊരു ക്യാപ്ഷൻ കൊടുത്തിരുന്നു, എന്താ റിസൾട്ട് ഇല്ലെങ്കിൽ പണം തിരികെ അല്ലേ?
അതെ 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 പണം പണം തരിക. അതെ അതെ, നമ്മളെ കോൺഫിഡൻസ് ആണത്. നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കർഷകർക്ക് നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊക്കെ ഇന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ച എല്ലാ കർഷകരും നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും.
അതെ അതെ. ഓക്കെ
പിന്നെ കർഷകർ തമ്മിലാണ് ഡിസ്കഷൻ. അതായത് നമ്മൾ കമ്പനീൻ്റെ റെപ്രസെൻറ്റേറ്റീവ് മാത്രമല്ല, ഇപ്പം ചിലപ്പം റബ്ബറിൻ്റെ ഇതായിട്ടുള്ള അതിൽ ഒരുപാട് വർഷം എക്സ്പീരിയൻസുള്ള ഒരു കർഷകർ ഉണ്ടാവും, അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്തപ്പോൾ ഒരു നൂറ്റി ഇരുപത് മെമ്പേഴ്സുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട് ഞങ്ങൾക്ക്.
ഓക്കെ,
അതിൽ തന്നെ ഡെയിലി ഇങ്ങനെ ക്ലാസ്സുകളുണ്ടാവും, സജഷൻസ് ഉണ്ടാവും. പിന്നെ നമ്മളെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ട്, ഈവൻ it's positive ആയാലും നെഗറ്റീവ് ആയാലും എന്തുകൊണ്ടത് നെഗറ്റീവായി. ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആയിക്കത് സക്സസ് അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടാണ് സക്സസ് ആയിട്ടില്ല എന്നുള്ളത് നമ്മളതിനെ സ്റ്റഡി ചെയ്യും.
അതെ അതെ അതെ
നമ്മളതിന് കൃഷി ഓഫീസേഴ്സും നമ്മളെല്ലാവരും ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് സക്സസ് ആക്കി കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു ഉത്തരവാദിത്തമായിട്ട് നൂറ് ശതമാനം തുറന്ന് സംസാരം.
തുറന്ന് സംസാരിക്കാനുള്ള ഒരു ഓപ്പൺ സ്പേസ് അല്ലേ?
അതെ അതെ അതെ, അതാണല്ലോ ഇപ്പോൾ വേണ്ടത്. എന്തായാലും അതിലുള്ളൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഒരുക്കി കൊടുക്കും എന്തായാലും.
അതെ അതെ. ഓക്കെ, സാധാരണ ഈ ഗ്രൂപ്പുകളൊക്കെ മിക്ക എന്താ ഈ ഫെർട്ടിലൈസർ കമ്പനി ചെയ്യാറുണ്ട്.
അതെ,
പക്ഷെ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മെസ്സേജ് ഇടാനുള്ള പെർമിഷൻ ഓൺലി അഡ്മിൻ ആയിരിക്കും.
അതെ അതെ ആ ഇപ്പം ഞങ്ങൾക്കല്ല, ഇപ്പം ഞങ്ങൾക്കില്ലെങ്കിലും അവർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പറയുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കഷൻ ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് നൂറ്റി ഇരുപത് ആളുകൾ നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ചോദിക്കാം, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്, നിങ്ങൾ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, എങ്ങനെ നിങ്ങളുടെ രീതി എങ്ങനെയാണ്, ഓരോ സ്ഥലത്തും ഓരോ രീതികളായിരിക്കുമല്ലോ. അത് അവർ തന്നെ ക്ലിയർ ചെയ്യും.
അതെ അതെ അതെ.
പിന്നെ ഞങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റും ഞങ്ങൾ പരിചയപ്പെടുത്തും. പിന്നെ ഇത് ഒന്നും ഞങ്ങളെ പ്രൊഡക്റ്റൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ ചില നാടൻ പ്രയോഗങ്ങളുണ്ടാവും, അത് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യും. അത് നമ്മളൊരു കൂട്ടായ്മ, ഒരിക്കൽ നമ്മളടുത്തുനിന്ന് ഒരു ഫെർട്ടിലൈസർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളൊരു ഫാമിലി മെമ്പറെ പോലെ നമ്മൾ ആഡ് ചെയ്യും എന്ന് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ.
ഓക്കെ ഓക്കെ. ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാമ്പിൾ പാക്കറ്റ് വാങ്ങി നോക്കാം, അത് കഴിഞ്ഞിട്ട് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം.
അതെ അതെ എത്രയോ പേര് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടോ? ഞാൻ ആരോടും കാണിച്ചെന്നില്ലേ നമ്മുടെ.
ഒരുപാട് പേര് അല്ലേ?
അതെ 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 ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ ഇരുപത് ചാക്ക് കൊണ്ട് അതൊക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്കിപ്പോൾ അങ്ങനെ. അതെ അതെ അതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ വന്നപ്പോൾ ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നുണ്ട്. പണ്ട് കാലം മുതലേ ഞങ്ങൾ ചെയ്യുന്നതാണ് അതല്ല.
നമ്മൾ നേരിൽ നേരിൽ കാണുന്നതാണ് ഇതൊക്കെ.
പിന്നെ ഞാൻ ഞാൻ തന്നെ ആറ് വർഷമായിട്ട് ഞാൻ കാണുന്നതല്ലേ, അപ്പോൾ എനിക്കറിയുന്നതാണ് അതൊക്കെ. അതാണ് നമ്മളെ കോൺഫിഡൻസും അത് തന്നെയാണ്. അല്ലാണ്ട് വെറുതെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒരു കമ്പനിക്ക് മുപ്പത് തേർട്ടി പ്ലസ് ഇയേഴ്സ് നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അതെ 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 അതെ. അതൊരു പരസ്യമില്ല. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നത്.
ഇല്ല. അതെ അതെ അതെ
ശരിക്കും ഞെട്ടിപ്പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ സെയിൽ ചെയ്യുന്ന ക്വാണ്ടിറ്റി ഞങ്ങൾ വരുമ്പോൾ പോലും വലിയ ലോറിയിൽ ലോഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരെ സോഷ്യൽ മീഡിയ കണ്ടിട്ടേ ഇല്ല അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഞങ്ങൾ ഒരുപാട് ഫെർട്ടിലൈസർ കമ്പനിയായിട്ട് കമ്പനിയൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബ്രാൻഡ് ഞങ്ങൾ അറിയുന്നത് കർഷകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 മനസ്സിലായി.
പക്ഷേ ഞാൻ വിചാരിച്ചു വേറെ പ്രൊമോഷനൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നാ വിചാരിച്ചത്.
ഇല്ലില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
പക്ഷേ
ഞങ്ങൾ ഉപയോഗിച്ച ആളുകൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കുക. പിന്നെ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് സപ്ലൈ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കൃഷിഭവൻ ത്രൂ കൊടുക്കാറുണ്ട്.
ഓക്കെ
പിന്നെ അത് മതി എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ലിമിറ്റഡ്, അതായത് ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വൈഡ്.
ഓക്കെ
ഇപ്പം നമ്മൾ പ്രൊഡക്ട്സും ലിമിറ്റഡ് ആണ്. ഇപ്പോൾ നെക്സ്റ്റ് ഇയർ നമ്മൾ ബോൺ മീലും നീം കേക്കും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതെ, അതും കൂടി വരാനുണ്ട് പ്രൊഡക്റ്റ് ലൈനിലേക്ക്. അതെ ചെയ്യാം ചെയ്യാം തീർച്ചയായിട്ടും ചെയ്യാം.
അപ്പോൾ കൃത്യമായി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാമല്ലോ. ഓക്കെ
നമ്മളെ സുരഭി ഓൾറൗണ്ടർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് ഇത്. നമ്മൾ എല്ലാ എല്ലാ വിളകൾക്കും നമ്മൾ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
ഓക്കെ
ഇതിപ്പം എന്താ പറയുക, ഫ്ലവറിങ് പ്ലാന്റ്സ് മുതൽ പച്ചക്കറി മുതൽ ഓൾ, അതുകൊണ്ട് ഓൾറൗണ്ടർ എന്ന് പറഞ്ഞ പേര് തന്നെ വന്നത്. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഫോളിയർ ആപ്ലിക്കേഷനാണ്. നമ്മളെ ചെടികളുടെ ഇലകളിൽ തളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്.
ഓക്കെ
അതായത് one is to five to ten എന്നാണ് പറയുന്നത്. കാരണം അഞ്ച് മുതൽ പത്തിരട്ടി വെള്ളം ചേർത്ത് ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യാം.
ഓക്കെ.
അത് നമുക്കുണ്ട്.
ഇതുപോലുള്ള ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് അയക്കാമല്ലോ.
അത് പറയുമ്പോൾ തന്നെ ഇത് നമ്മൾ അഞ്ഞൂറ് എം എൽ ആണ്. നമുക്കിത് ടു ഫിഫ്റ്റി എം എൽ ഉണ്ട്, അഞ്ഞൂറ് എം എൽ ഉണ്ട്, പിന്നെ പത്ത് ലിറ്റർ ഉണ്ട്.
ഓക്കെ
എസ്റ്റേറ്റുകൾക്കും വലിയ വലിയ സ്ഥാപനങ്ങൾക്കൊക്കെ പത്ത് ലിറ്റർ ഞങ്ങൾ കൊടുക്കാറുണ്ട്.
ഓക്കെ.
അതെ, two fifty M L, hundred M L ഉണ്ട് നമ്മൾ അയക്കാം.
ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ഉള്ള ഇതൊക്കെ നമുക്ക് അയക്കാം അയക്കാമല്ലോ, നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ അയക്കും. ഓ ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കാണുന്നതിലെല്ലാം ചെറിയ ക്വാണ്ടിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ ചെറിയ പാക്കറ്റ് വാങ്ങി, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെയാണ് പറയുന്നത്, ചെറിയ പാക്കറ്റ് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പായിട്ട് വാങ്ങിയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം വന്നിട്ട് ഞാനിവിടെ വന്നിട്ട് ആദ്യം കാണുന്നത് അവരുടെ ഗ്രൂപ്പാണ്. അപ്പോൾ എന്താ ശരിക്കും പറഞ്ഞാൽ ആ ഗ്രൂപ്പിൽ ആക്ടിവിറ്റി കണ്ടു കഴിഞ്ഞാൽ നമുക്കതിൽ ജോയിൻ ചെയ്യാൻ തോന്നും.
തീർച്ചയായും. അല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൃഷിയോട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങണ്ട, ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കാം, ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം.
ആഡ് ചെയ്ത് തരാം.
നിങ്ങൾ ആ ഡിസ്കഷൻസ് ഒക്കെ നോക്കൂ, എന്നിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ മതി. ഞങ്ങൾക്ക് നിർബന്ധമേ ഇല്ല പ്രോഡക്റ്റ് വാങ്ങണം. നമുക്കൊരു നല്ലൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട് നമ്മളിപ്പോൾ.
ഓക്കെ ഓക്കെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ നേരിട്ട് വരാണെങ്കിൽ ദേ ഈ കാണുന്ന വളങ്ങളെല്ലാം, ഇത് ഇത് മാത്രമല്ല ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് ചൂടോടെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവാം അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
നമ്മുടെ കമ്പനി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ നമ്മുടെ കമ്പനി വന്നിട്ട് മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിൽ അരിയല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അരിയല്ലൂർ അരിയല്ലൂർ നമ്മുടെ N C gardens and beach resort എന്ന് പറഞ്ഞ റിസോർട്ടിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഫാക്ടറി വന്നത്.
ഓക്കെ,
ആ നമ്മുടെ കമ്പനീൻ്റെ പേര് ഫെർട്ടിലൈസേഴ്സ് ഇന്ത്യ എന്നാണ്.
ഇനി പറയാൻ പോകുന്നത് കർഷകർക്ക് ഒരു വരുമാന മാർഗ്ഗമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്ത്, സാമ്പിൾ പാക്കറ്റൊക്കെ വാങ്ങി യൂസ് ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടെന്ന് അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. റിസൾട്ട് ഉണ്ടെന്ന് കണ്ട കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു വരുമാന മാർഗ്ഗമായിട്ട് ഇത് മാറ്റാൻ വേണ്ടി കഴിയും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതിനെന്താ ചെയ്യേണ്ടത്?
ഇപ്പം നമുക്കിപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഡിഫിക്കൽട്ടി എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ അഞ്ച് ചാക്ക് പത്ത് ചാക്ക് എന്നൊക്കെ പറഞ്ഞ് ഓർഡർ വരും. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ലേറ്റ് വരും. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ ജില്ലകളിലും നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്.
ഓക്കെ,
നമുക്ക് സാധനം അവിടെ കൊണ്ടുപോയിട്ട് ഒരു സ്റ്റോക്കിംഗ് പോയിന്റ് വെച്ചാൽ മതി, ചെറിയ അവിടുന്ന് കൊടുത്താൽ മതി.
അതെ, ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ അവിടെ നിന്ന് കൊടുക്കാമല്ലോ.
അപ്പം അങ്ങനെയുള്ള ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മുടെ കമ്പനീൻ്റെ പേരിൽ നമ്മൾ ഈ കമ്മീഷൻ വ്യവസ്ഥയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനോട് താല്പര്യം കൂടി വേണം. താല്പര്യമുള്ള ആളുകൾ നമ്മൾ എല്ലാ ജില്ലകളിലും, ഇപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ട് ജില്ലകളിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ഉണ്ട്.
ഓക്കെ
പക്ഷേ നമ്മൾ കുറേ കൂടെ ആളുകൾ കൃഷിയോട് താല്പര്യം ഉണ്ടായിട്ട് വരുമാന മാർഗ്ഗങ്ങൾ നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഓക്കെ അവരുടെയും ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും, റിസൾട്ട് ഇല്ലെങ്കിൽ പണം തിരികെ അല്ലേ?
തിരികെ. അതെ തീർച്ചയായിട്ടും.
ആ ഒരു ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം.
അതെ
നിങ്ങൾ അതാണ് എടുത്തു പറഞ്ഞത്, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് എന്താ റിസൾട്ട് ഉണ്ടെങ്കിൽ അല്ലേ മറ്റുള്ളവർ ഇതിലേക്ക് ചേർക്കുക.
അതെ അതെ തീർച്ചയായിട്ടും. അത്ര മതി, അത്ര മതി. നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലേ, നമ്മൾ അങ്ങനെ പറയില്ലല്ലോ എന്തായാലും. അതുകൊണ്ട്.
അതെ അതെ അതെ.
ഞാൻ അബ്ദുൽ ഷുക്കൂർ, ജനപ്രതിനിധിയാണ്. പുത്തൂർ പള്ളിക്കൽ എന്നാണ് സ്വദേശത്തിൻ്റെ പേര്. ഞാൻ നിങ്ങളെ ഇപ്പം യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കണ്ടതാണ്. പിന്നെ ഈ വളസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളായിട്ട് ഇങ്ങനെ കുറച്ച് സമയം ചിലവഴിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള വളങ്ങൾ നമ്മളുടെ വീടുകളിലുള്ള തെങ്ങിനും അതുപോലെ തന്നെ വേറെ fruits ഐറ്റംസും ഈ സപ്പോട്ട, അതുപോലെ തന്നെ മാവ്, ഇങ്ങനെയുള്ള റംബുട്ടാനെ പോലുള്ളതിനൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് എത്ര ആയിട്ട് നമ്മൾ ഒരു ഒരു വേണ്ടത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയില്ല. അതേസമയത്ത് പിന്നെ നമ്മളായിട്ട് പരിചയമുള്ള ഒരാളുണ്ട്, പിന്നെ സുരഭി എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട് അവരുടെ അടുത്ത് നിന്ന് എനിക്കറിയാമായിരുന്നു. എന്നിരുന്നാൽ തന്നെ അത് എത്രമാത്രം ഇത് സക്സസ് ആണെന്നറിയില്ല. അങ്ങനെ യാതൊരു ഇതേപോലെ തന്നെ ഒരിക്കൽ എൻ്റെ എൻ്റെ ഒരു കുടുംബ സുഹൃത്താണ്, അദ്ദേഹത്തിനായിട്ട് സംസാരിച്ച മൂപ്പര് പറഞ്ഞു നമ്മളുടെ വളം ഒന്ന് കൊണ്ടുപോയിട്ട് പരീക്ഷിച്ച് നോക്കി, എന്നാൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മളത് ഉപയോഗിക്കൽ തുടങ്ങി. നമ്മൾ വ്യത്യാ അതിന് വ്യത്യാസം കണ്ടപ്പോൾ നമ്മളുടെ കൂട്ടുകാരോടും അതുപോലുള്ള ആളുകളോടൊക്കെ നമ്മളിത് പറഞ്ഞു. എല്ലാവരും അതിന് നല്ല റിസൾട്ടാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ I hi tech, അതുപോലെ തന്നെ മീല്, ഈ വളങ്ങളും, അതേപോലെ തന്നെ ഓൾറൗണ്ടർ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട് വേറെ. അതൊരു വല്ലാത്തൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അത് ഏത് സംഗതിക്കും കായ്ക്കാത്തതിനാണെങ്കിലും അതുപോലെ തന്നെ ഇല ചുരുണ്ടു പോകുന്നത്, വേറെ ഉള്ള ശല്യങ്ങൾ, ഇല ഇലയൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പുഴുവൊക്കെ നശിപ്പിക്കാനുള്ള ഇതിനൊക്കെ പറ്റിയ പോലെയുള്ള അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോഗ്രസീവായിട്ട് നമുക്ക് ഈ കർഷകർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റുകൾ തന്നെയാണ് ഈ സുരഭിയിലുള്ളത്. അപ്പം എൻ്റെ അഭിപ്രായങ്ങളിത് കഴിവിൻ്റെ പരമാവധി നമ്മളുടെ കർഷകരിൽ ഇത് പിന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോ അതിനുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എ ഐ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. എ ഐ കാലഘട്ടത്തിൽ മനുഷ്യനൊന്നും ഒരു വിലയില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ വില ഉണ്ടാവും ഈ കർഷകർക്ക് മാത്രമേ വില ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കർഷകരെ ഉത്തേജിപ്പിച്ച് കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഹായ്, എൻ്റെ പേര് കെ പി അമീർ, ഞാൻ ചേലേമ്പ്രയാണ്. ഞാനിപ്പോൾ സുരഭി ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. പിന്നെ നേരത്തെ എൻ്റെ ഒരു സുഹൃത്താണ് ഈ സുരഭിയെ പറ്റി എനിക്ക് എൻ്റെ മുമ്പിൽ പറഞ്ഞത്. ഞാൻ ആദ്യം അതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ വേണ്ടി സ്വന്തമായി അത് വാങ്ങി വീട്ടിൽ തെങ്ങിനും പിന്നെ പച്ചക്കറി അങ്ങനെയുള്ള സംഗതിയൊക്കെ അന്ന് പരീക്ഷണം നടത്തി. അതിൽ നല്ലൊരു പെർഫോമൻസ് കണ്ടു. അതിനുശേഷം എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാനത് റെഫർ ചെയ്തു. അവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞതിന് ശേഷം അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിലേക്ക് വന്നു. ഇപ്പോൾ പരമാവധി ഷോപ്പുകളിലൊക്കെ അത് എത്തിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഷോപ്പുകാർ അതിനൊരു വലിയൊരു ഇത് വന്നില്ലായിരുന്നു. കാരണം മാർക്കറ്റിൽ കുറേ വളങ്ങളുണ്ട്, എല്ലാം ഒരേ മാതിരിയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ വന്നിരുന്നു. പക്ഷേ പിന്നീട് അത് ആളുകൾ കൊണ്ടുപോയ ആളുകൾ അതെന്നെ ചോദിച്ചു വരാൻ തുടങ്ങിയപ്പോൾ നല്ല പെർഫോമൻസാണുള്ളത്. സുരഭിയുടെ ഹൈടെക് ഉണ്ട്, സുരഭിയുടെ മീലുണ്ട്, അതേമാതിരി തന്നെ ഓൾറൗണ്ടർ ഒരു സാധനമുണ്ട്. അത് എല്ലാ സംഗതിക്കും ഇപ്പം കരിഞ്ഞു കിടക്കുന്ന ഇലകൾ ഇതായി കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കാനും ഇതിനൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു നല്ലൊരു സാധനമാണ് സുരഭിയുടെ ഓൾറൗണ്ടർ. പിന്നെ പണം വില അല്ല നോക്കുന്നത് എങ്കിൽ, നല്ല സാധനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആളുകൾക്ക്, കർഷകർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
എൻ്റെ പേര് പ്രജിത്ത്, ഞാൻ കോഴിക്കോടാണ്. ഞാനൊരു കർഷകനാണ്. എനിക്ക് തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. എൻ്റെ തെങ്ങിൽ നമ്മളെ സുരഭി ജൈവ ജീവാണുവളം ഹൈടെക് ഇട്ട് അത്യാവശ്യം നല്ല തേങ്ങയൊക്കെ കിട്ടി. കവുങ്ങിൻ്റെ കവുങ്ങിനും നമ്മൾ ഇതേപോലെ തന്നെ ഒരു കിലോൻ്റെ അടുത്തിട്ട് അത്യാവശ്യം നല്ല ഫലങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കണ്ട് അടുത്തുള്ള നാട്ടുകാർ നമ്മളെ വളം ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്ത് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് വളം കിട്ടിയിട്ടുണ്ട്. നല്ല ഫലങ്ങളാണ് നമ്മളെ സുരഭി ഹൈ ജൈവ ജീവാണു വളത്തിന് വേണം. സുരഭിയുടെ ഓർഗാനിക്സ് ജൈവ ജീവാണു വളവും പച്ചക്കറിക്കും മറ്റുള്ള പലതര കൃഷികൾക്കും കാപ്പി, റബ്ബർ, കുരുമുളക് എല്ലാത്തിനും ഇട്ടിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അതിന് ശേഷം ഞാൻ ഡീലർഷിപ്പ് എടുത്തു. കോഴിക്കോട് ജില്ല ഒരുമാതിരി സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഒരു രണ്ടായിരം ബാഗിൻ്റെ അടുത്ത് ഞാൻ കച്ചവടം ചെയ്തിട്ടുണ്ട് ഈ വർഷം. കൂടാതെ വൈഫിൻ്റെ സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരാളെ കെയർ ഓഫിൽ ഞാൻ നിലമ്പൂർ പോയി അവിടെ വെറ്റില കൃഷിക്ക് ഇട്ടു. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. ഇടുക്കിയിലെ ചായത്തോട്ടത്തിലും കാപ്പിത്തോട്ടത്തിലും ഏലക്ക ഏലൻ്റെ തോട്ടത്തിൽ വരെ ഞാൻ സപ്ലൈ ചെയ്തിട്ടുണ്ട് ഇടുക്കിയിൽ.
ചാലക്കുടി സപ്ലൈ ചെയ്തിട്ടുണ്ട്. Kerala ത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എൻ്റെ കെയർ ഓഫിൽ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. ഈ വർഷം എനിക്ക് രണ്ടായിരം വളത്തിൻ്റെ അടുത്ത് ചിലവായിട്ടുണ്ട്. വാഴ കർഷകർ, കുരുമുളക് കർഷകർ, തെങ്ങ് കർഷകർ, കവുങ്ങ് കർഷകർ, പച്ചക്കറി, ഇപ്പോൾ വാഴേൻ്റെയും പച്ചക്കറീൻ്റെയും സമയമാണ്. നല്ല അടിപൊളി ആയിട്ട് പോകുന്നുണ്ട്. കുറ്റി കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കാവിലുംപാറ, കായക്കൊടി, ചെക്കിട്ടപ്പാറ, കൂരാച്ചുണ്ട്, കല്ലാനോട്, ചെറുവണ്ണൂർ പഞ്ചായത്ത്, വടകര, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഞാൻ എത്തിച്ചിട്ടുണ്ട്. സുരഭി ജൈവ ജീവാണു വളം പറഞ്ഞാൽ അടിപൊളി വളമാണ്. എൻ്റെ വീട്ടിലിട്ടിട്ട് സപ്പോട്ടൊക്കെ ഇട്ടിട്ട് അടി ധാരാളം കായ്ക്കളുണ്ടായിട്ടുണ്ട്. ചക്കൊക്കെ ഇട്ടിട്ടുണ്ട്, പ്ലാവിനിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആത്തച്ചക്ക, മാവ് എല്ലാത്തിനും നല്ല അടിപൊളി റിസൾട്ടാണ് കാണിക്കുന്നത്.
എൻ്റെ പേര് സ്കറിയാന്നാണ്. ഞാനിപ്പോൾ സുരഭി വളവുമായിട്ട് ബന്ധപ്പെട്ട് പ്രജിത്ത് കോഴിക്കോട്, ഞാനും പ്രജിത്തും തമ്മിൽ ഒരു മുപ്പത് വർഷത്തെ പരിചയമുണ്ട്. പുള്ളി അവിടെ വന്ന് എന്നെ കാണുകയുണ്ടായി. കാണുന്ന അവസരത്തിൽ ഈ വളത്തിൻ്റെ സുരഭി വളത്തിനെ കുറിച്ച് പറയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് നമുക്ക് ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അദ്ദേഹം എനിക്കൊരു സാമ്പിൾ വളം തരികയുണ്ടായി. ആ വളം എനിക്ക് തെങ്ങ്, കമുക്, കൊക്കോ ഇതെല്ലാം ഉണ്ട്. ഞാൻ ഈ വളം എൻ്റെ കൃഷിയിടത്തിന് ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ അതെല്ലാം നല്ല ഒരു റിസൾട്ട് എനിക്ക് കാണുകയുണ്ടായി. ഞാൻ ചെറിയ കമുക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ കമുകിലും ഇതിൻ്റെ റിസൾട്ട് എനിക്ക് കാണാൻ കാണുകയുണ്ടായി. ഞാൻ പിന്നീട് ഇത് അവിടെ എൻ്റെ നാട്ടിൽ ഞാൻ പല കർഷകരുടെ ഇടയിലേക്ക് ഈ വളത്തിൻ്റെ പരസ്യം ഞാൻ വ്യാപിപ്പിച്ചു. കർഷകർ നോട്ടീസ് പ്രകാരമുള്ള സാധനങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ഈ വളം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ എൻ്റെ ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ടായി. പിന്നെ പലരും എന്നെ വളത്തിന് വേണ്ടി വിളിച്ചു. ഇപ്പം ഞാനൊരു വളം ഇപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് ചാക്കിനടുത്ത് എൻ്റെ നാട്ടിൽ ഞാൻ ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത ദിവസം ഒരു അഞ്ച് ചാക്ക് വളത്തോളം ലാസ്റ്റ് ഈ സീസൺ കഴിഞ്ഞിട്ട് പോലും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വളം ഇനി സീസണിൽ ഇനി ഞങ്ങൾ കൂടുതൽ ഓർഡർ നിങ്ങൾക്ക് തരുന്നതാണ് ഞങ്ങളുടെ അവിടുത്തെ കർഷകർ എന്നോട് ഓഫർ ചെയ്തിട്ടുമുണ്ട്. എനിക്ക് ആ അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ അറുപത് സെൻറ്റിലും ഏതാണ്ട് പൊതുവായ കൃഷികളാണ് ഉള്ളത്. കമുകും തെങ്ങ്, കമുക് ഇതൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. ഇപ്പം എനിക്ക് ഈ വളത്തിനെ കുറിച്ച് ഇത് ലഭിച്ച ഉടനെ ഞാൻ ഈ ഈ വളം തന്നെയാണ് വീട്ടിൽ ഇപ്പോഴും വെച്ചിട്ടുള്ളത്. ഞാൻ തന്നെ ആവശ്യപ്പെട്ടു, രണ്ട് ചാക്ക് വളത്തിന് ഞാൻ ആവശ്യപ്പെട്ടു. ഇപ്പോഴും വളം ഞാൻ ആ തണലിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുക. കുറേശ്ശെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നു. ഞാൻ പച്ചക്കറി ഞാൻ അടുക്കള തോട്ടത്തിന് വ്യാപകമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ കൊല്ലം തക്കാളിയുടെ കൃഷി ഞാൻ ചെയ്തിരുന്നു. സാധാരണ വളമാണ്. ഇതിനെ അറി കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഞാൻ സാധാരണ വളമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ തക്കാളി എനിക്ക് നല്ല രീതിയിൽ എനിക്ക് തക്കാളി കിട്ടി. ഇത് കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് ചേട്ടാ ഇത് ഞങ്ങൾക്ക് കൂടെ തരാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ തരാനില്ല, വരുന്ന പ്രാവശ്യം ഞാൻ ഈ വളം ഇട്ട് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. എങ്കിലും കുറേ പേര് വന്നു, ഒന്ന് രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞിട്ട് കടലിൽ വിൽക്കുന്നതിനേക്കാളും വലിയ തക്കാളി എനിക്ക് ഈ വളം ഇട്ടിട്ട് എനിക്ക് കിട്ടാനായിട്ട്. അടുത്ത പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് ചാക്കെങ്കിലും അവിടെ കൊടുക്കാൻ സാധിക്കും. കാരണം ഞാൻ കൂരാച്ചുണ്ട് കക്കയം കല്ലാനോടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെയൊക്കെ നല്ല രീതിയിൽ കർഷകരുള്ളതാണ്. കർഷകർ നല്ല രീതിയിൽ വളം വാങ്ങിക്കാമെന്ന് ഇപ്പോൾ തന്നെ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട് വളം. കക്കയം കല്ലാനോടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം ഞാൻ വളം ഇറക്കി കൊടുത്തു, സുരഭി വളം ഞാൻ ഇറക്കി കൊടുത്തത്. ആൾക്കാർ ഇതിൻ്റെ നോട്ടീസ് വാങ്ങുകയും വായിക്കുകയും എല്ലാം ചെയ്തിട്ട് ചിലർ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അവർ വിളിച്ചു, നോട്ടീസ് വായിച്ച് വിളിച്ചു, ഈ വളം ഇങ്ങ് കൊണ്ടുതരാൻ പറഞ്ഞു. ആദ്യം എന്നോട് ഒരു അഞ്ച് കിലോൻ്റെ പാക്കറ്റ് മതി എന്ന് പറഞ്ഞ ആൾ ഞങ്ങൾ ചാക്ക് വേറെ ആൾക്ക് വേണ്ടി കൊണ്ട് ചെന്ന ആൾ രണ്ടാമത് ഈ അഞ്ച് കിലോ എന്നുള്ളത് മൂന്ന് ചാക്കിലേക്ക് വാങ്ങിക്കളഞ്ഞു അയാളോ വളം. എന്നിട്ട് പിന്നീട് ഞാൻ ആദ്യം ഓഫർ ചെയ്ത ആൾക്കാർക്ക് പിന്നീട് ഞാൻ ഇവിടുന്ന് ഫ്രിഡ്ജിയോട് പറഞ്ഞിട്ട് ഞാൻ രണ്ടാമത് ഇറക്കിക്കൊണ്ട് കൊടുക്കുകയും ചെയ്തത്. നമ്മളെ വളം എന്തായാലും നല്ല സൂപ്പറാണ്. എല്ലാവരും കർഷകരുടെ ഇടയിലെല്ലാം നല്ല. ഞങ്ങളുടെ ഭാഗത്ത് ഈ ജൈവവളം ഉപയോഗിക്കുന്ന കേൾക്കുമ്പോഴേ പറയും ജൈവവളം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ ഈ നോട്ടീസ് പ്രകാരം ഞങ്ങളത് വായിച്ചെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്നെ ഇട്ട് ആദ്യം ഞാൻ കൊണ്ട് കൊടുത്ത ആൾ എന്നോട് പറഞ്ഞു ഒരു ചാക്ക് വാങ്ങി പറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പം പുള്ളി പച്ചക്കറി ചെയ്യാൻ വേണ്ടി ഈ വളം കണ്ടിട്ട് പച്ചക്കറി കൂടുതൽ ചെയ്യാൻ വേണ്ടി പുള്ളി തീരുമാനിച്ചിരിക്കുക വളം. അത് കഴിഞ്ഞ് പുള്ളി വളം ഇറക്കി രണ്ട് ചാക്ക് വളം കൂടി മേടിച്ചു സ്റ്റോക്ക് ചെയ്തിരിക്കുക. പച്ചക്കറിക്ക് കൂടുതൽ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പം അപ്പം എന്നോട് പറഞ്ഞു അടുത്ത സീസണിൽ എനിക്ക് വളം ഇറക്കി തരണം കേട്ടോ, ഞാനിപ്പോൾ ഇറക്കിയൊന്നും നോക്കണ്ട കേട്ടോ, എനിക്ക് കൂടുതൽ വേണം കേട്ടോ. തെങ്ങ് കമുക് എല്ലാം ആ ആൾക്ക് വെച്ചുള്ളൊരു റിട്ടയർഡ് സാറാണ്, ആ സാറ് പറഞ്ഞിരിക്കുക ഈ വളം എനിക്ക് വേണം കേട്ടോ എന്ന് പറഞ്ഞ്. എന്തായാലും ഞാൻ വിചാരിച്ച പോലെയല്ല ഈ സുര ഈ വളത്തിൻ്റെ സൂപ്പർ സാധനമാണ്. ഞാൻ വിചാരിച്ച് തീരെ ഗുണമില്ലാത്ത, പക്ഷേ ഞാൻ ഇട്ട അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം രണ്ട് ചാക്ക് ഇറക്കുകയും ചെയ്തു. ആദ്യം ഞാൻ ഇറക്കി കൊടുത്തതാണ് കല്ലാനോട് ഈ വളം. അത് കഴിഞ്ഞ് അദ്ദേഹം അത് ഈ വളം രണ്ട് ചാക്കൂടെ എന്നെ ഇറക്കി. അടുത്ത സീസണിൽ എനിക്ക് വേണമെന്ന് ഓഫർ ചെയ്തിരിക്കുക ആ വളം. ആദ്യം ഞാൻ കൊടുത്ത വളമാണ്. അതുപോലെ വഴിയിൽ എന്നെ എന്നോട് പലരും ഈ കഴി ഇന്നലെയും കൂടി പറഞ്ഞു വളം കേട്ടോ, ഞങ്ങൾ സീതാമ്മ ഞാൻ മറന്നതല്ല, ഞാൻ പറഞ്ഞ എൻ്റെ പരസ്യം ഞാൻ എൻ്റെ ഫോൺ നമ്പരെല്ലാം അവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ചാൽ മതി. എല്ലാവരും മിക്ക ആൾക്കാരും ഫോൺ നമ്പർ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട് വളത്തിന് വേണ്ടി വേണമെന്ന് പറഞ്ഞ ആൾക്കാരുടെയൊക്കെ. എന്തായാലും ഒരു അഞ്ഞൂറ് ചാക്ക് വരുന്ന പ്രാവശ്യം ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ. പലരും എന്നോട് പറഞ്ഞു ബസ് വൈകിപ്പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ഇപ്പം നിങ്ങൾ സാമ്പിൾ എടുക്കുന്നുണ്ടോ വെച്ചാൽ അങ്ങനെ സാമ്പിൾ എടുത്ത ആൾക്കാരാണ് കേട്ടോ ഈ ഇരുന്നൂറ് ചാക്കിൻ്റെ. ഞാൻ അവർ കൂടുതലെടുക്കും വരുന്ന പ്രാവശ്യം വരുന്ന സീസണിൽ അവിടെ അവർ പറഞ്ഞിരിക്കുക.